ഹലോ ഗൈസ്, എല്ലാവർക്കും അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഫുഡിൻ്റെ ഒരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് നിർവാണ. നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഷെഫ് പിള്ളയുടെ കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ളൊരു ഫിഷ് നിർവാണയാണ്. അപ്പോൾ ഞാനിവിടെ ഇന്ന് എടുത്തേക്കുന്നത് കരിമീനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം, ഏതൊരു കരിമീൻ ഓർ കിങ് ഫിഷ് ഓർ ആവോലി, അല്ലെങ്കിൽ ഏത് മറ്റേത് ഫിഷ് വേണമെങ്കിലും നിങ്ങൾക്ക് ഫിഷ് നിർവാണയ്ക്ക് വേണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കരിമീനാണ് എടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്ത് വരഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്ന കരിമീനാണ്. ഇനി നമുക്കിത് നമ്മൾ നോർമലി ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്നത് പോലെ നമുക്കിതൊരെണ്ണം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്കിത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫസ്റ്റ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചില്ലി പൗഡറാണ്. അപ്പോൾ റെഡ് ചില്ലി, അതായത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പൊടി ചേർക്കുക. ഞാൻ രണ്ട് ഫിഷ് ഉള്ളതുകൊണ്ട് ഇത് ചേർക്കുന്നുണ്ട്, എന്താണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് അടുത്ത് ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞപ്പൊടി ചേർക്കുക. പിന്നെ ഉപ്പ്, സോൾട്ട് ചേർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കുറച്ച് ചേർക്കുക നമ്മൾ, കാരണം പിന്നീട് നമ്മൾ ഫിഷ് നിർമ്മാണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിൽ നമ്മൾ സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിഷിന് വേണ്ടിയിട്ടുള്ള സോൾട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പെപ്പർ പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തില്ല, അപ്പം കുറച്ച് പെപ്പർ പൊടി ഇടുക.
ಇವ್ರು ನಮ್ಗೆ ಅದು ಇಷ್ಟನೇ ಇಲ್ಲ ಅಂತಂದ್ರೆ ಏನು ಮಾಡಲಿ ಹೇಳು ಮಂಜುನಾಥ?
അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. കാരണം നോർമലി നമ്മൾ വെള്ളമാണ് ചേർക്കാറുള്ളത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒത്തിരി എണ്ണ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പം ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന എടുക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ മാത്രം യൂസ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓയിലും chilli powder, turmeric powder, salt, പിന്നെ കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി ഫിഷിൻ്റെ പുറത്ത് നമ്മൾ കോട്ട് ചെയ്യണം. അപ്പോൾ കരിമീൻ എടുക്കുക. കരിമീൻ എടുത്തിട്ട് അതിൻ്റെ ഓരോന്നിലും നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിലും എല്ലാം ചേർത്ത് നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികം നമുക്ക് മസാല വരാതെ നോക്കണം, കാരണം അധികം മസാല വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഷിന്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം നോർമൽ രീതിയിലുള്ളൊരു കോട്ട് നമ്മൾ ഫുള്ള് മസാലയിൽ മുക്കിയെടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഷിന്റെ, പ്രത്യേകിച്ച് കരിമീൻ, കരിമീൻ നമ്മൾ സ്പെഷ്യൽ നമുക്കൊരു ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മസാല ആക്കി അതിൻ്റെ വിടവുകളിലും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ രണ്ട് കരിമീനിലും മസാല പുരട്ടി നമ്മൾ വച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതൊന്ന് എന്താ ഇതിനകത്ത് മസാലയും കാര്യങ്ങളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇതാക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡി ചെയ്യാം.
അപ്പോൾ ഫിഷ് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഇനി ഫിഷ് നിർമ്മാണം ഉണ്ടാക്കുന്നതിന് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് മാങ്ങ. അപ്പോൾ പുളിയില്ലാത്ത മാങ്ങ നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ മാങ്ങ വേണ്ടുന്നവർക്ക് ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏഴെട്ട് ഒരു മാങ്ങയുടെ ഹാഫ് മാങ്ങയുടെ ഹാഫ് പീസ് എടുത്തിട്ട് അതിനൊരു എട്ട് പീസ് ആക്കിയതുണ്ട്. പിന്നെ കറിവേപ്പില, കറി ലീവ്സ് അത്യാ ആവശ്യത്തിന് എടുക്കുക. കുരുമുളക്, അപ്പോൾ കുരുമുളക് നിങ്ങൾക്ക് പൊടിയോ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കുക, അല്ലെങ്കിൽ കുരുമുളക് ചേർക്കുക. ഒരു മൂന്ന് ഗ്രീൻ ചില്ലി പച്ചമുളക് ചേർത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി. ഈ ഇഞ്ചി നമുക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. കാരണം ഇഞ്ചിയും പാലും കൂടെ നമുക്ക് ചേരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും, ഒരു വേറിട്ടൊരു വ്യത്യസ്ത ഒരു നമുക്കൊരു ടേസ്റ്റ് കിട്ടും. അപ്പൊ അത്. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ. അപ്പൊ നിങ്ങൾക്ക് തേങ്ങാ വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ അതിന്റെ ഒന്നാം പാലെടുക്കുക, രണ്ടാം പാലല്ല ഒന്നാം പാല് പിഴിഞ്ഞ് സെറ്റാക്കി വെക്കുക. ഞങ്ങളിവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഈസ്റ്റേണിന്റെ കോക്കനട്ട് മിൽക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു വാഴയില, വാഴയില കീറാത്ത ഒരു വാഴയില എടുത്തു കഴിഞ്ഞാൽ നല്ല അത്ര നല്ലതായിരിക്കും, ഇല്ല കുഴപ്പമില്ല ഒരു വാഴയില. അപ്പൊ ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് അടുത്തത് ഇപ്പോൾ ഓൾറെഡി നമ്മൾ മീൻ ഫിഷ് ഇതാക്കി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഓൾറെഡി ടെൻ മിനിറ്റ്സ് ആവാറായി. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. മാക്സിമം നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുക യൂസ് ചെയ്യുക. ഇല്ല നമുക്ക് വെളിച്ചെണ്ണ അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവറോ അങ്ങനെയുള്ള ഏതെങ്കിലും യൂസ് ചെയ്യുക. മാക്സിമം നമ്മൾ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വന്നു, ഒന്ന് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചേക്കുക. അപ്പോൾ ഓയിൽ നമ്മൾ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക, കാരണം ഇല്ലെങ്കിൽ നമുക്ക് കരിഞ്ഞു പോകും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫിഷ്, രണ്ടാമത്തെ നമ്മളെ കരിമീൻ. ഓക്കെ, നമുക്കൊരു ഇതൊന്ന് ഫ്രൈ ആയി കിട്ടണം, അത്രേ ഉള്ളൂ. നമുക്ക് നോർമൽ നമ്മൾ വീട്ടിലേക്ക് ഫ്രൈ ചെയ്യുന്ന പോലെ നമ്മൾ ഒത്തിരി അങ്ങനെ ഫ്രൈ ചെയ്താക്കണ്ട. ഒരു ഏഴോ എട്ടോ മിനിറ്റ് ഒന്ന് ഒന്ന് തിരിച്ചും മറിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം നമുക്കൊരു സോഫ്റ്റ് ആയിട്ട് വേണം. നമുക്ക് നമ്മൾ നോർമലി ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മസാലയൊക്കെ ചേർത്ത് നല്ല രീതിയിൽ നമ്മൾ മുടിച്ച് കരിച്ചിട്ടൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പൊ അത്രയും രീതിയിൽ വേണ്ട, നമുക്കൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. കാരണം നമ്മൾ ആ പാലൊഴിക്കുന്ന സമയത്ത് ഈ ഫിഷിനകത്ത് അത് ഫുള്ള് അബ്സോർവ് ചെയ്ത് പിടിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫിഷ് നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിലാണ് വേണ്ടത്. നമുക്ക് അപ്പോൾ അധികം ഡീപ് ഫ്രൈ ചെയ്യേണ്ട, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെക്കാം. ഒരു കുഴിഞ്ഞിരിക്കുന്ന ഒരു പാത്രം, ഏതായാലും നമുക്കൊരു മൺചട്ടിയോ അല്ലെങ്കിൽ നമുക്ക് ഒരു അപ്പച്ചട്ടിയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം.
ഫസ്റ്റ് നമ്മൾ ചട്ടി ചൂടാക്കാൻ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി, ഒരു കുഴിഞ്ഞ പാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം ചുടുന്ന പാത്രം ഉണ്ടെങ്കിൽ അപ്പം ചുടുന്ന പാത്രം വെക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു വാഴയില നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചൊരു വാഴയില നമുക്കൊന്ന് കാത്തു വെച്ച് കൊടുക്കാം. അപ്പം മാക്സിമം വാഴയില കീറാത്ത രീതിയിൽ നോക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന സാധനങ്ങളൊന്നും പൊട്ടിപ്പോവാതെ, കറികളും കാര്യങ്ങളൊന്നും പൊട്ടി വെളിയിൽ പോകാത്ത രീതിയിൽ ആയി കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ഓരോ മീനും ഫസ്റ്റ് നമുക്ക് ആദ്യം എടുത്ത് വെക്കാം. അപ്പോൾ ഒരു സൈഡിലോട്ട് ഒരു മീനെടുത്ത് വെക്കാം, പിന്നെ മറ്റു സൈഡിലോട്ട് രണ്ട് നമുക്ക് എന്താ ചട്ടിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ, അപ്പോൾ ആ ഒരു ആവിയിൽ നമുക്ക് വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം ടച്ച് ചെയ്ത് വേണം രീതിയിൽ വെക്കാൻ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തതിനകത്ത് നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ, കുറച്ച് ഓയിലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് മാക്സിമം തീ ഒന്ന് ഏറ്റവും കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാലൊന്ന് റൗണ്ട് ചെയ്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് എല്ലാ സൈഡിലോട്ടൊന്ന് ഫിഷിന് ആവുന്ന രീതിയിലൊന്ന്, അപ്പോൾ മാക്സിമം നല്ല കട്ടി രീതിയിൽ തന്നെ എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വരും. അപ്പോൾ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ആകും. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ കീറി വെച്ചിരുന്ന പച്ചമുളക്, ഇതെല്ലാം ഒന്ന് പാലിൽ, നമ്മുടെ പാലിലൊന്ന് ഇത് നിൽക്കണം. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സാധനം ഇഞ്ചി, ഇഞ്ചി അരിഞ്ഞത്, പിന്നെ മാങ്ങ, പിന്നെ കുരുമുളക്. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളകോ ഇടുക. അപ്പോൾ കുരുമുളക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക, കാരണം കുറച്ച് പേർക്ക് ചിലപ്പോൾ കുരുമുളക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുരുമുളക് ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ നമ്മൾ ഫിഷിന് വേണ്ട ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒത്തിരി ആയി പോകരുത്. അങ്ങനെ പരുവം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഈ മുകളിൽ നിൽക്കുന്ന സാധനങ്ങളെല്ലാം നമ്മളൊന്ന് ഉടച്ചൊന്ന് താഴോട്ടാക്കി വെച്ച് കൊടുക്കാം. കാരണം അതൊന്ന് ആവിയിലതൊന്ന് വെന്ത് അതിലിട്ട് മാങ്ങയുടെ പുളിയും കാര്യങ്ങളെല്ലാം ഒന്ന് ആ പാലിലൊന്ന് ചേരണം. അപ്പൊ അതൊന്ന് ഇങ്ങനെ വെക്കാം. അപ്പൊ ഇങ്ങനെ കളറ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാക്കാം അല്ലേ? ആ ഒരു ഗ്രീനിഷ് കളറും ആ ഓയിലിയുടെ ഇതും ആ വൈറ്റിനകത്ത് വന്ന് വാഴയിലയും ചട്ടി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പൊ നമ്മുടെ വീട്ടിൽ സ്പെഷ്യലായിട്ട് നമ്മൾ ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഇൻഗ്രീഡിയന്റ്. കാരണം നമുക്ക് വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഫിഷ് മാത്രം പോയി മാർക്കറ്റിൽ വാങ്ങിച്ചിട്ട് വരേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ പച്ചമുളക്, ഇഞ്ചി, മാങ്ങ, കറിവേപ്പില, കുരുമുളക്, പാല്, തേങ്ങാപ്പാല്, പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെ. അപ്പൊ നമ്മൾ വീട്ടിൽ സ്പെഷ്യലായിട്ട് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ് ഫിഷ് നിർവാണ.
അപ്പോൾ നമ്മുടെ ഫിഷ് നിർവാണ ഒരു ഹാഫ് ഭാഗം നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം മാക്സിമം നമ്മൾ തീ കുറച്ച് വെക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വാഴയെല്ലാം പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ കീറിപ്പോവും. അപ്പോൾ നമ്മൾ ഒഴിച്ചിരിക്കുന്ന പാലും കാര്യങ്ങളെല്ലാം അതിൻ്റെ താഴെ പോകും. അപ്പോൾ ഫിഷിൽ കറക്റ്റായിട്ട് അത് പിടിക്കില്ല. പിന്നെ ഇടയ്ക്ക് ഒന്ന് എന്താ ഒന്ന് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒരു വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. നമുക്കിതൊന്ന് കുറച്ചുകൂടെ ഒന്നൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടണം. അപ്പോൾ ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഷ് നിർവാണ റെഡിയാവും. ഇതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് അപ്പോ, പാലപ്പം, പത്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇതൊന്നൊരു രണ്ട് മിനിറ്റ് കൂടെ ഒരു ഒന്ന് ഇരുന്ന് ഒന്നായി കഴിഞ്ഞാൽ നമുക്കിത് എന്താ ക്രീമി ഒരു ടെക്സ്ചറായിട്ട് കിട്ടുകയും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്യും. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങൾ നമുക്ക് ആർക്കാണെങ്കിലും സിംഗിളായിട്ട് നിൽക്കുന്ന ഹോസ്റ്റൽസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡേയോ ഗസ്റ്റുകളോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫുഡ് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഫിഷ് നിർവാണ, കരിമീൻ കൊണ്ടുള്ള ഫിഷ് നിർവാണയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ നമുക്ക് വീണ്ടും ഗുഡ് ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.